കേരള രാഷ്ട്രീയത്തിൽ വാക്കുകൾ പലപ്പോഴും ആയുധങ്ങളാകാറുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലും ആ ആയുധങ്ങൾ പ്രയോഗിക്കുന്നവർക്ക് തന്നെ തിരിച്ചടിയാകാറുമുണ്ട്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ മലപ്പുറം ജില്ലയെയും ന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യമിട്ടുള്ള പരാമർശവും അതിനെ തുടർന്ന് അദ്ദേഹം നടത്തിയ ഖേദപ്രകടനവും ഇത്തരത്തിലൊന്നാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ ഇടതു മുന്നണിക്ക് വലിയ രാഷ്ട്രീയ ആഘാതം സൃഷ്ടിക്കുമായിരുന്ന ഒരു വിഷയത്തെ പാർട്ടി നേതൃത്വം ഇടപെട്ട് തണുപ്പിച്ച രീതി രാഷ്ട്രീയ നിരീക്ഷകർ അതീവ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ നടന്ന ഒരു പൊതുപരിപാടിയിലാണ് വിവാദത്തിനാസ്പദമായ പരാമർശം മന്ത്രി നടത്തിയത്. കാസർഗോഡും മലപ്പുറത്തും ജയിച്ചവരുടെ പേര് നോക്കിയാൽ അവിടെ നടന്ന വർഗീയ ധ്രുവീകരണം വ്യക്തമാകുമെന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവനയുടെ ചുരുക്കം. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ നേരത്തെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരികയും പിന്നീട് തിരിച്ചെത്തുകയും ചെയ്ത സജി ചെറിയാനിൽ നിന്ന് ഇത്തരമൊരു പരാമർശം ഉണ്ടായത് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചു. മലപ്പുറം ജില്ലയെയോ ഒരു പ്രത്യേക സമുദായത്തെയോ ക്രിമിനൽവൽക്കരിക്കാനോ വർഗീയത മുദ്ര കുത്താനോ ഉള്ള ബോധപൂർവമായ ശ്രമമാണിതെന്ന് പ്രതിപക്ഷവും വിവിധ ന്യൂനപക്ഷ സംഘടനകളും ഉടൻ തന്നെ ആരോപിച്ചു. മലപ്പുറം എന്നത് കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണെന്നും അവിടെ ജയിക്കുന്നവർ വർഗീയതയുടെ അടിസ്ഥാനത്തിലല്ല ജനവിധി തേടുന്നതെന്നും രാഷ്ട്രീയ പാർട്ടികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മലപ്പുറത്തെ ന്യൂനപക്ഷങ്ങളെ ചൊടിപ്പിക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് സി പി എം നേതൃത്വവും തിരിച്ചറിഞ്ഞു. കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണ ഇല്ലാതെ ഒരു ഭരണ തുടർച്ച അസാധ്യമാണെന്ന് പാർട്ടിക്കറിയാം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും മറ്റും ഇടതുപക്ഷത്തിന് അനുകൂലമായി നിന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ ഇത്തരമൊരു പ്രസ്താവന വലിയ വിള്ളൽ ഉണ്ടാക്കുമെന്ന് പാർട്ടി ഭയപ്പെട്ടു. യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ ഈ വിഷയം ഏറ്റെടുത്തു. മന്ത്രിയുടെ പ്രസ്താവന സി പി എമ്മിന്റെ ഉള്ളിലിരിപ്പാണെന്ന് യു ഡി എഫ് ആരോപിച്ചപ്പോൾ കേരളത്തിലെ വർഗീയതയെക്കുറിച്ച് സി പി എം തന്നെ തുറന്ന് സമ്മതിക്കുന്നു എന്ന നിലയിലാണ് ബി ജെ പി ഇതിനെ വ്യാഖ്യാനിച്ചത്. എൽ ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐ സജി ചെറിയാന്റെ പ്രസ്താവനയോട് കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്തിയത്. മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുന്നണിയിലെ മന്ത്രി ഇത്തരത്തിൽ സംസാരിക്കുന്നത് മുന്നണിയുടെ വിശ്വസ്തതയെ തകർക്കുമെന്ന് സി പി ഐ സംസ്ഥാന നേതൃത്വം സി പി എമ്മിനെ അറിയിച്ചു. ന്യൂനപക്ഷങ്ങളെ അകറ്റുന്ന ഇത്തരം നീക്കങ്ങൾ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. മുന്നണി മര്യാദകൾ ലംഘിക്കുന്ന ഇത്തരം പ്രവണതകൾ വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്ന് സി പി ഐ നേതാക്കൾ പരസ്യമായി തന്നെ പ്രതികരിച്ചു. വിഷയം വഷളാകുമെന്ന് കണ്ടതോടെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരിട്ട് രംഗത്തിറങ്ങി. മന്ത്രി സജി ചെറിയാനെ നേരിട്ട് വിളിച്ചു വരുത്തി അദ്ദേഹം പാർട്ടി നിലപാട് കർശനമായി വ്യക്തമാക്കി. കഴിഞ്ഞ സംസ്ഥാന നേതൃയോഗങ്ങളിൽ എടുത്ത തീരുമാനങ്ങൾക്കും നൽകിയ അച്ചടക്ക നിർദ്ദേശങ്ങൾക്കും വിരുദ്ധമാണ് മന്ത്രിയുടെ പ്രസ്താവനയെന്ന് പാർട്ടി വിലയിരുത്തി. സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന ഇത്തരം വീഴ്ചകൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലെന്ന കർശന നിർദ്ദേശമാണ് മന്ത്രിക്ക് നൽകിയത്. സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയത് സമസ്ത ഇ കെ വിഭാഗം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നിലപാടാണ്. സർക്കാരുമായി പല കാര്യങ്ങളിലും സഹകരിച്ചു പോകുന്ന സമസ്ത മന്ത്രിയുടെ പരാമർശത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തി.
മലപ്പുറം ജില്ലയെ അപമാനിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇത്തരം പ്രസ്താവനകൾ സാംസ്കാരിക കേരളത്തിന് ചേർന്നതല്ലെന്നും അവർ വ്യക്തമാക്കി. മുസ്ലിം ലീഗ് ഈ വിഷയം വൈകാരികമായി ഉയർത്തിക്കൊണ്ടുവന്നതും സുന്നി വിഭാഗങ്ങൾ മന്ത്രിയെ തള്ളിയതും ഇടതുപക്ഷത്തിന് വലിയ ഭീഷണിയായി മാറി. മന്ത്രി തന്റെ പ്രസ്താവനയെ തിരുത്താതെ മുന്നോട്ട് പോകുന്നത് സർക്കാരിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വിലയിരുത്തി. ഇതോടെയാണ് മന്ത്രി സജി ചെറിയാൻ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായത്. മന്ത്രിയുടെ ഖേദപ്രകടനത്തിലെ പ്രധാന ഭാഗങ്ങൾ ഇവയാണ്. തന്റെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. മലപ്പുറത്തെയോ ഒരു സമുദായത്തെയോ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. താൻ നടത്തിയ പരാമർശങ്ങൾ പൂർണ്ണമായും പിൻവലിക്കുന്നു. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. ഈ ഖേദപ്രകടനം ഒരു പശ്ചാത്താപം എന്നതിലുപരി ഒരു രാഷ്ട്രീയ അനിവാര്യതയായിരുന്നുവെന്ന് വ്യക്തം. തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ പ്രതിപക്ഷം ഈ വിഷയം ഉപയോഗിക്കാതിരിക്കാനുള്ള മുൻകൂർ ജാമ്യം കൂടിയായിരുന്നു ഇത്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും മലപ്പുറം ജില്ലയിലെ വോട്ടർമാർക്കും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും വലിയ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിന് സജി ചെറിയാന്റെ പ്രസ്താവന വലിയൊരു തടസ്സമായിരുന്നു. മന്ത്രിയുടെ ഖേദപ്രകടനം കൊണ്ട് മാത്രം ഈ മുറിവ് ഉണങ്ങുമോ എന്ന് കണ്ടറിയണം. തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ ഓരോ വാക്കും അളന്നു തൂക്കി പറയേണ്ടി വരുമെന്ന് ഈ സംഭവം മന്ത്രിമാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും നൽകുന്ന പാഠമാണ്. മലപ്പുറത്തെ വർഗീയതയും കൂട്ടിയിണക്കി സംസാരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ തന്നെ രാഷ്ട്രീയ അടിത്തറയെ ബാധിക്കുമെന്ന തിരിച്ചറിവ് പാർട്ടിക്കുണ്ടായിരിക്കുന്നു. സജി ചെറിയാന്റെ തിരുത്തൽ വെറുമൊരു വാക്കല്ല, മറിച്ചൊരു രാഷ്ട്രീയ മുന്നണിയുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ്. ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താതെ കേരളത്തിൽ ഭരണം പിടിക്കാനാവില്ലെന്ന യാഥാർത്ഥ്യം സി പി എം തിരിച്ചറിയുന്നു. വിവാദങ്ങൾ ഒഴിയുമ്പോഴും മലപ്പുറത്തെക്കുറിച്ചുള്ള ഇത്തരം പരാമർശങ്ങൾ ജനമനസ്സുകളിൽ അവശേഷിപ്പിക്കുന്ന മുറിവുകൾ ചെറുതല്ല. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പത്തനാപുരം പോലെ തന്നെ മലപ്പുറം മണ്ഡലങ്ങളിലും ഇത്തരം വിവാദങ്ങൾ നിലനിൽക്കുമെന്നതും ഉറപ്പാണ്. ഈ വിഷയം പ്രതിപക്ഷം നിയമസഭയിലും പുറത്തും ഇനിയും ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുമുണ്ട്. എന്നാൽ ഖേദം പ്രകടിപ്പിച്ചു എന്ന ഒറ്റവാക്കിൽ ഈ അധ്യായം അവസാനിപ്പിക്കാനാണ് ഭരണപക്ഷത്തിന്റെ ശ്രമം. സജി ചെറിയാന്റെ ഖേദപ്രകടനം കൊണ്ട് ഈ വിവാദം അവസാനിക്കുമെന്ന് കരുതാനും വയ്യ. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഈ വിഷയം രാഷ്ട്രീയ ആയുധമായി സജീവമായി നിലനിർത്താൻ തന്നെയാണ് സാധ്യത. അതിനുള്ള പ്രധാന കാരണങ്ങൾ ഇവയാണ്. സജി ചെറിയാൻ ഇതിനു മുൻപും വിവാദ പ്രസ്താവനകൾ നടത്തുകയും പിന്നീട് തിരുത്തുകയും ചെയ്തിട്ടുള്ള നേതാവാണ്. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന ചരിത്രം പ്രതിപക്ഷം വോട്ടർമാരെ ഓർമ്മിപ്പിക്കും. ഇത് മന്ത്രിയുടെ വ്യക്തിപരമായ വീഴ്ചയല്ല, മറിച്ച് സി പി എമ്മിന്റെ ഒളിഞ്ഞിരിക്കുന്ന അജണ്ടയാണെന്ന് സ്ഥാപിക്കാനാകും യു ഡി എഫ് ശ്രമിക്കുക. മലപ്പുറം ജില്ലയെയും അവിടുത്തെ ജനങ്ങളെയും അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ മുറിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെറുമൊരു ഖേദപ്രകടനം കൊണ്ട് ഈ മുറിവ് ഉണങ്ങില്ലെന്ന് പ്രതിപക്ഷത്തിനറിയാം. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മലപ്പുറത്തെയും ന്യൂനപക്ഷങ്ങളെയും കുറിച്ച് ഇടതുപക്ഷ നേതാക്കൾ നടത്തിയ മുൻകാല പ്രസ്താവനകൾ കൂടി കൂട്ടിച്ചേർത്ത് വലിയൊരു പ്രചാരണ വിഷയമാക്കി ഇതിനെ മാറ്റും. തിരഞ്ഞെടുപ്പ് ഭയന്നാണ് മന്ത്രി ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചതെന്ന വാദത്തിന് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത ലഭിക്കും. സി പി ഐ പോലുള്ള ഘടകകക്ഷികൾ പോലും അതൃപ്തി പ്രകടിപ്പിച്ചത് മുന്നണിക്കുള്ളിലെ വിള്ളലായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടും. ചുരുക്കത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ ന്യൂനപക്ഷ വിരുദ്ധത എന്ന പേരിൽ ഈ വിഷയം സജീവ ചർച്ചയാകാൻ കോൺഗ്രസും മുസ്ലിം ലീഗും ശ്രമിക്കും.
നിയമസഭയ്ക്കുള്ളിലും പുറത്തും ഈ വിവാദം സജീവമായി നിലനിർത്തുന്നതിലൂടെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് പ്രതിപക്ഷ തന്ത്രം.